സ്വാതന്ത്ര്യത്തിന് മുൻപ് ഒരു മാധ്യമ പ്രവർത്തകനെതിരെ നടന്ന മാനനഷ്ട കേസ്, മഹാരാജ് മാനനഷ്ട കേസ് എന്നറിയപ്പെട്ടിരുന്ന ആ കേസിനെ അടിസ്ഥാനമാക്കി വർഷങ്ങൾക്ക് ശേഷം ഒരുങ്ങുന്ന ഒരു ബോളിവുഡ് സിനിമ. നായകനാവുന്നത് സംഘപരിവാറിൻ്റെ കണ്ണിലെ കരടായ അമീർ ഖാന്റെ മകൻ ജുനൈദ് ഖാൻ. ഒരിടവേളയ്ക്ക് ശേഷം ബോളിവുഡ് സിനിമയ്ക്കും നെറ്റ്ഫ്ലിക്സിനുമെതിരെ ബഹിഷ്കരണ ആഹ്വാനവുമായി സംഘപരിവാർ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് മഹാരാജ് മാനനഷ്ട കേസിനെ സംഘപരിവാർ ഭയപ്പെടുന്നത്? ആരായിരുന്നു മാനനഷ്ട കേസിൽ പ്രതിയായ ഇന്ത്യൻ ലൂതർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ മാധ്യമ പ്രവർത്തകൻ? എന്തായിരുന്നു അയാൾ എഴുതിയ ആ റിപ്പോർട്ട്? The fourth explainer പരിശോധിക്കുന്നു. 1862 കുപ്രസിദ്ധമായ മഹാരാജ് മാനനഷ്ട കേസ് ബോംബെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുന്നത്. മാധ്യമപ്രവർത്തകനും സാമൂഹ്യ പരിഷ്കർത്താവുമായ കർസൻദാസ് മുൽജിക്കും വാർത്ത പ്രസിദ്ധീകരിച്ച നാനാബായ് റുസ്തംജിക്കുമെതിരെയായിരുന്നു പുഷ്ടിമാർഗ് എന്ന ആശ്രമത്തിലെ ആത്മീയ നേതാവായിരുന്ന യദുനാഥ് ജി ബൃതൻജി മഹാരാജ് മാനനഷ്ടം രജിസ്റ്റർ ചെയ്തത്. ആശ്രമത്തിൽ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചായിരുന്നു ആ വാർത്ത. ആത്മീയതയുടെ പേരിൽ പുഷ്ടിമാർഗിലെ മതനേതാക്കൾ സ്ത്രീ ഭക്തരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നുവെന്നും ഭക്തരെ ചൂഷണം ചെയ്തിരുന്നു എന്നും തെളിവുകൾ ഉദ്ധരിച്ച് കർസൻദാസ് മുൽജി റിപ്പോർട്ട് ചെയ്തു. ഹിന്ദുക്കളുടെ യഥാർത്ഥ ചരിത്രം അറിയുക, കാപട്യക്കാരനാകരുത് എന്ന പേരിൽ തുടർച്ചയായ വാർത്തകളാണ് സത്യപ്രകാശ് എന്ന പത്രത്തിൽ കർസൻദാസ് മുൽജി എഴുതിയത്. കൃഷ്ണഭക്തി മാർഗം എന്ന പ്രചരണത്തോടെയായിരുന്നു പുഷ്ടിമാർഗം എന്ന രീതി പ്രചരിച്ചത്. പുഷ്ടിമാർഗത്തിലെ മതനേതാക്കൾ വിശ്വാസികളുടെ അന്ധവിശ്വാസം മുതലെടുത്ത് നേർച്ചകൾ സ്വീകരിക്കുകയും സ്ത്രീകളെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. കർസൻദാസിന്റെ റിപ്പോർട്ടുകൾ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കി. കർസൻദാസ് മുൽജിയെ ജാതിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. എന്നാൽ വിവാദം കൊഴുത്തതോടെ പുഷ്ടിമാർഗത്തിലെ പ്രധാനിയായിരുന്ന യദുനാഥ്ജി മഹാരാജ് സൂറത്തിൽ നിന്ന് ബോംബെയിലേക്ക് താമസം മാറി. കർസൻദാസും കവികളും ഉൾപ്പെടെ എല്ലാ സാമൂഹിക പരിഷ്കർത്താക്കളും നിരീശ്വരവാദികളാണെന്ന് യദുനാഥ്ജി പ്രഖ്യാപിച്ചു. എന്നാൽ മഹാരാജിനെതിരെ വീണ്ടും കർസൻദാസ് മുൽജി ലേഖനമെഴുതി. തുടർന്ന് 1862 ജനുവരി 25-ന് യദുനാഥ്ജി മഹാരാജ് കർസൻദാസിനെതിരെ 50,000 രൂപ മാനനഷ്ട കേസ് കൊടുത്തു. ഈ കേസ് maharaj libel case എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടത്. തനിക്കെതിരെ ആരെങ്കിലും സാക്ഷി പറഞ്ഞാൽ അവരെ ഭ്രഷ്ടരാക്കുമെന്ന് അനുയായികളെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് തെളിവുകൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്ന് ചൂണ്ടിക്കാട്ടി മഹാരാജിനെതിരെ കർസൻദാസ് കോടതിയിൽ കൗണ്ടർ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു കേസിൽ പുറത്തു വന്നത്. ഭാട്ടിയ വാണിയ ജാതിയിൽപ്പെട്ട പുഷ്ടിമാർഗത്തിലെ മതനേതാക്കളുടെ കാലുകൾ ഭൃത്യരെ കൊണ്ട് നക്കിപ്പിക്കുക, വെള്ളത്തിൽ നനച്ച മഹാരാജിന്റെ തുണികൾ പിഴിഞ്ഞ് വെള്ളം കുടിപ്പിക്കുക, മതനേതാക്കൾ ചവച്ച വെറ്റില അനുയായികളെ കൊണ്ട് തീറ്റിപ്പിക്കുക, പെൺകുട്ടികളെയും സ്ത്രീകളെയും വിശ്വാസത്തിന്റെ പേരിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുക തുടങ്ങിയവ കോടതിയിൽ തെളിഞ്ഞു.
മതനേതാക്കളായ മഹാരാജാക്കന്മാരും സ്ത്രീകളും തമ്മിലുള്ള രസമണ്ഡലി എന്നറിയപ്പെടുന്ന രതികീടയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഭക്തരോട് വലിയ തുകകൾ വാങ്ങുന്നതും പുറത്തു വന്നു. ഇതിനു പുറമെ നിരവധി സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് യദുനാഥ്ജി മഹാരാജിന് പർമിയ അഥവാ സിഫിലിസ് രോഗം ബാധിച്ചതായി മുംബൈയിലെ 2 ഡോക്ടർമാർ കോടതിയിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഇതിനു പുറമെ തൻ്റെ അനുയായികളിൽ നിന്ന് പണം തട്ടിയെടുക്കുകയും ക്ഷേത്രങ്ങളെ തൻ്റെ സ്വകാര്യ സ്വത്തായി കണക്കാക്കിയതും പുറത്തുവന്നു. ഒടുവിൽ 1862 ഏപ്രിൽ മാനനഷ്ടക്കേസിൽ കർസൻദാസ് നിരപരാധിയാണെന്ന് തെളിയുകയും യദുനാഥ്ജിയിൽ നിന്ന് 11,500 രൂപ നഷ്ടപരിഹാരമായി നൽകാനും കോടതി വിധിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഈ കേസിനെ അടിസ്ഥാനമാക്കി ഗുജറാത്തി എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ സൗരഭ് ഷാ മഹാരാജ് എന്ന പേരിൽ ഒരു നോവൽ എഴുതി. ഈ നോവലിനെ അടിസ്ഥാനമാക്കിയാണ് മഹാരാജ് എന്ന ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അമീർ ഖാന്റെ മകൻ ജുനൈദ് ഖാനും ജയ്ദീപ് ഹഹ്ലേവാത്തും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം സിദ്ധാർത്ഥ് വി മൽഹോത്രയാണ് സംവിധാനം ചെയ്യുന്നത്. ജുനൈദ് ഖാനാണ് കർസൻദാസായി എത്തുന്നത്. ചിത്രം പുറത്തു വരുന്നതോടെ പുഷ്ടിമാർഗത്തിന്റെ തട്ടിപ്പ് വീണ്ടും ചർച്ചയാകുമെന്ന ഭയമാണ് സംഘപരിവാർ സംഘടനകൾക്കുള്ളത്. ഇതിന് പിന്നാലെയാണ് ചിത്രത്തിന് ഗുജറാത്ത് ഹൈക്കോടതി താൽക്കാലിക സ്റ്റേ വിധിച്ചത്. പുഷ്ടിമാർഗ് വിഭാഗത്തിലെ 8 പേർ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. സിനിമ മതവികാരം വ്രണപ്പെടുത്തുമെന്നും ആക്രമണം അഴിച്ചുവിടാൻ സാധ്യതയുണ്ടെന്നുമാണ് ഹർജിക്കാരുടെ ആരോപണം. കേസിൽ വിശദീകരണം നൽകാൻ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സംഗീത വിശ്വൻ നെറ്റ്ഫ്ലിക്സിനോടും നിർമ്മാണ കമ്പനിയായ യശ്രാജ് ഫിലിംസിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിന്റെ വാദം ജൂൺ 18-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിത്രം റിലീസ് ചെയ്യാനിരുന്ന നെറ്റ്ഫ്ലിക്സിനെതിരെ ബഹിഷ്കരണാഹ്വാനവുമായി VHP നേതാവ് സ്വാതി പ്രാചി അടക്കം രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സിനിമയുടെ ഭാവി ഇനി എന്താകുമെന്ന് കാത്തിരുന്ന് കാണണം.